സങ്കീർത്തകന്റെ പുസ്തകം എൺപത്തി നാലാം അധ്യായം രണ്ടാം വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം നമ്മളിങ്ങനെ വായിക്കുന്നു: എൻ്റെ മനസ്സും ശരീരവും ജീവിക്കുന്നവനായ ദൈവത്തിന് ആനന്ദഗാനം ആലപിക്കുന്നു. എൻ്റെ മനസ്സും ശരീരവും ജീവിക്കുന്നവനായ ദൈവത്തിന് ആനന്ദഗാനം ആലപിക്കുന്നു. സന്ദർഭം ഇതാണ്: സങ്കീർത്തകൻ തീർത്ഥയാത്ര നടത്തുകയാണ്. ജെറൂസലേമിലേക്കുള്ള യാത്രയിലാണ് സങ്കീർത്തകൻ. അവൻ പാടുകയാണ്, എൻ്റെ മനസ്സും ശരീരവും ജീവിക്കുന്ന ദൈവത്തിന് ആനന്ദഗാനം ആലപിക്കുന്നു. അവൻ്റെ ആ യാത്രയിൽ അവൻ്റെ മനസ്സ് അവൻ തുറന്നു പറയുകയാണ്. അവൻ്റെ മനസ്സെന്ന് പറയുന്നതാണ്, എൻ്റെ ജീവിക്കുന്നവനായ ദൈവത്തിന്, എൻ്റെ ഇപ്പോൾ ആ ദേവാലയത്തിൽ ആ ദൈവത്തിൻ്റെ പ്രതിഷ്ഠയുണ്ട്, ആ ദേവാലയത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്, ആ ദേവാലയത്തിൽ എനിക്കെൻ്റെ ദൈവത്തെ കണ്ടെത്താനായിട്ട് സാധിക്കും. പക്ഷെ ഇപ്പോഴും ഈ യാത്രയിലും എനിക്ക് ദൈവത്തെ കണ്ടെത്താനായിട്ട് സാധിക്കും. ദൈവം ജീവിക്കുന്നവനാണ്. ദൈവം എന്നെ ഇപ്പോഴും ആ യാത്രയിലും എന്നെ അവിടെ എത്തുമ്പോൾ മാത്രമല്ല ഇവിടെയും എന്നെ അഭിഷേകം ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നാണ് സങ്കീർത്തകൻ പറയുന്നത്. എൻ്റെ മനസ്സും ശരീരവും ജീവിക്കുന്ന ദൈവത്തിന് ആനന്ദഗാനം ആലപിക്കുന്നു. അവൻ പാടുന്ന പാട്ടുകളെല്ലാം ദേവാലയത്തിലേക്കുള്ള യാത്രയിൽ അവൻ പാടിക്കൊണ്ടിരിക്കുന്ന, ആ തീർത്ഥയാത്രയിൽ അവൻ പാടിക്കൊണ്ടിരിക്കുന്ന യാ-, പാട്ടുകളെല്ലാം ദൈവത്തിൻ്റെ ആനന്ദ ഗീ-, ഗാനങ്ങളാണ്. ദൈവം അവൻ്റെ ഹൃദയത്തിൽ നിക്ഷേപിച്ചു കൊടുത്ത, പരിശുദ്ധാത്മാവ് നിക്ഷേപിച്ച പാട്ടുകളാണ്, വികാരങ്ങളാണ്, വിചാരങ്ങളാണ് അവൻ്റെ ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് ഒഴുകുന്നത്. ആ ആനന്ദത്തിൻ്റെ അനുഭവം സർവശക്തനായ ദൈവം നമുക്ക് നൽകട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ദൈവത്തിൻ്റെ ആനന്ദഗീതം ആലപിക്കാൻ നിങ്ങളെ ഈ ദിവസം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.